ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സൈക്കോ ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്താ മണിക്കുട്ടൻ അവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട്. പിന്നെ റോഡ് സൈഡ് ആയതുകൊണ്ട് ഇടയ്ക്ക് വണ്ടി പോകുന്ന ശബ്ദങ്ങളും അപശബ്ദങ്ങളും ഒക്കെ കേട്ടേക്കാം, എല്ലാവരും ക്ഷമിക്കുക. കാരണം നമുക്ക് ഇവിടെ ഇരുന്നല്ലാതെ പിന്നെ അപ്പുറത്തോട്ടൊന്നും പോയിരുന്ന് വീഡിയോ എടുക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. പിന്നെ വെളിയിൽ നല്ല മഴയും മഴക്കാറും ഒക്കെയാണ്. അപ്പോൾ അതിൻ്റേതായ ഇരുണ്ടും മൂടലും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ പ്രത്യേകിച്ച് എൻ്റെ ഫോണിൽ ബ്രൈറ്റ്നസ്സിൻ്റെ ഒരു ചെറിയൊരു കംപ്ലൈൻറ്റുകളുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ കാണുന്നത്. എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഒരു റിയാക്ഷൻ വീഡിയോ. റിയാക്ഷൻ എന്ന് വെച്ചാൽ മറ്റുള്ളവരെ റിയാക്ട് ചെയ്തിട്ടല്ല, എന്നെ എന്നെ തന്നെ റിയാക്ട് ചെയ്തിട്ടാണ്. എൻ്റെ എൻ്റെ കമൻറ്റ് ബോക്സിൽ വരുന്ന വീഡിയോസിന് റിയാക്ട് അല്ല പക്ഷേ എൻ്റെ എൻ്റെ കമൻറ്റ് ബോക്സിൽ വരുന്ന കമൻസിന് റിയാക്ട് ചെയ്തിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഞാനിട്ട വീഡിയോ എന്ന് പറയുന്നത് വൾഗറായിട്ട് ഡ്രസ്സ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഓവർ മേക്കപ്പ് ചെയ്തിട്ടോ കാര്യങ്ങളോ അല്ലെങ്കിൽ റീൽസൊക്കെ ഞാൻ ആദ്യമൊക്കെ ചെയ്യുമായിരുന്നു. എന്നാൽ അതിനൊന്നും അങ്ങനെ വലിയ കമൻറ്റൊന്നും വന്നിട്ടില്ല. എന്നാൽ ഇപ്പം ഞാൻ ചെയ്യുന്നത് കണ്ടൻറ്റ് കണ്ടൻറ്റ് എന്ന് പറഞ്ഞാൽ എൻ്റെ കണ്ടൻറ്റ് എന്ന് പറഞ്ഞാൽ മറ്റേ കോട്ട്സാണ്. Quotes, messages, inspiring quotes, motivation, ഈ പറയുന്ന രീതിക്കാണ് ഞാനിപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അതിൽ വന്നിട്ട് അവർക്ക് ഇഷ്ടപ്പെടാഞ്ഞിട്ട് അവർ വായി തോന്നിയത് കോതയ്ക്ക് പാട്ടുന്ന പോലെ പല രീതിയിൽ പല വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിന് അതിനെ റിയാക്ട് ചെയ്തിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഈ തേര പാര പോകുന്നതുകൊണ്ട് സൗണ്ട് ഇത്തിരി പ്രശ്നമാണ്, അറിയാം. പിന്നെ ഇന്നിവിടെ വേലയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ വേല വേല കണ്ണമ്പ്ര വേല നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അതിൻ്റേതായ ഒരു തിരക്കും, മഴയാണെങ്കിലും തിരക്കും കാര്യങ്ങളൊക്കെ ഇഷ്ടം കൂട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. പിന്നെ മൈക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് എൻ്റെ സൗണ്ടും ഇത്തിരി കുറവാണ്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. ഞാൻ അങ്ങോട്ട് നോക്കുന്നത് അവിടെ റോഡാണ്, അവിടെ ആരെങ്കിലും വരുന്നുണ്ടോ ഇല്ലയോ എന്നറിയത്തില്ല. അപ്പോൾ വേലയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടായിരിക്കും ഇവിടെ കുറേ പാണ്ടിക്കാരൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. കുഞ്ഞൊക്കെ ഉള്ളതുകൊണ്ട് ഭയങ്കര പേടിയാണ്. കുഞ്ഞൊക്കെ ഉള്ളതുകൊണ്ട് ഭയങ്കര പേടിയാണ്. അവൻ ഏത് സമയം ഗേറ്റിൻ്റെ അവിടോട്ട് പോയി നിൽക്കും, അതുകൊണ്ട് ഭയങ്കര പേടിയാണ്. ആ അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ ഞാനിടുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ ഇൻസ്പയറിങ് വീഡിയോ. പക്ഷേ ഇൻസ്പയറിങ് വീഡിയോസ് അല്ല, മോട്ടിവേഷണൽ വീഡിയോസാണ് ഞാൻ ഇടുന്നത് കൂടുതലും. കാരണം നമ്മുടെ എൻ്റെ ജീവിത പാഠം എന്ന് പറഞ്ഞിട്ട് നമ്മ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇത് ഇതിനോട് തന്നെ ഇതിനോടകം അനുഭവിച്ച പാഠങ്ങളും എന്നാൽ മറ്റുള്ളവരിൽ നമ്മൾ കണ്ട പാഠങ്ങളും ഒക്കെ കൂട്ടി കൂട്ടിച്ചേർത്തൊക്കെയാണ് ഞാനിടുന്നത്. അതെനിക്ക് നല്ലതായിട്ട് കയറി പോകുന്നുണ്ട്. ഇപ്പോൾ ഒരു രണ്ട് മൂന്നാഴ്ചയായിട്ട് എനിക്ക് പനിയും ജലദോഷമൊക്കെ കണ്ടമാനം കാലാവസ്ഥയുടെ ഇത് കാരണം കൂടിയുകൊണ്ട് ഞാൻ കണ്ടൻറ്റ് ഒന്ന് മാറ്റി പിടിച്ചാണ് മോട്ടിവേഷണൽ വീഡിയോസൊക്കെയാണ് ഇട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ അത് നന്നായിട്ട് കയറിപ്പോയി. അതുകൊണ്ട് തന്നെ ഞാൻ ആ വീഡിയോസാണ് ഇടുന്നത്. അതിൽ കൂടുതൽ സബ്സ്ക്രൈബേഴ്സിനെയും കം കമൻറ്റും ഒക്കെ കിട്ടിയോണ്ടാണ് ഞാനിപ്പോൾ ഇവിടെ വന്നിരിക്കേണ്ടി വന്നത്. അപ്പോൾ കമൻറ്റൊക്കെ വരിക എന്ന് വെച്ചാൽ എന്നാൽ നിങ്ങളിടുന്ന എന്തിതാണ്, എന്തർത്ഥത്തിലാണ്, ഇന്നതിടൂ അല്ലെ ഇന്ന പോലിടൂ, എന്തറിഞ്ഞിട്ടാണ് എന്നുള്ളത് പറയാതെ നമ്മളെ ഒരു എന്താ ഒരു വൃത്തികെട്ട മോശം കമൻസാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അതൊന്നും എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം കാരണം നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ നടക്കുന്നതൊക്കെ നമുക്കറിയാം. നമ്മളിതൊക്കെ പ്രതീക്ഷിച്ചിട്ട് വേണം സോഷ്യൽ മീഡിയയിൽ കയറാനെന്നും അറിയാം. പക്ഷേ എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് കിടന്നിട്ട് ഇങ്ങനെയൊക്കെ പറയുന്നവർ എന്തിനാണ് അങ്ങനെയൊക്കെ പറയുന്നത്? അവർക്ക് വീഡിയോസ് ഇഷ്ടമില്ലെങ്കിൽ അവർ സ്കിപ്പ് ചെയ്ത് പോകണം, അല്ലെങ്കിൽ അത് സജഷൻ വന്നാലും എടുത്തു നോക്കാതിരിക്കണം. അങ്ങനെയുള്ള വലിയ ഉപകാരമാണ് ചെയ്തു തരേണ്ടത്. അത് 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 പോരാഞ്ഞിട്ട് അവർ വീഡിയോയിൽ കയറി വന്നിട്ട് കമൻറ്റ് ബോക്സിൽ അപ്പൂപ്പൻ്റെ പിണ്ടി ആ ഇതൊക്കെ എനിക്കന്നെ പറയാനായിട്ട്, കാരണം എൻ്റെ വീഡിയോസ് എൻ്റെ വീട്ടുകാരും എൻ്റെ കുടുംബക്കാരും എല്ലാവരും കാണുന്നതല്ലേ. അപ്പോൾ അതിൻ്റേതായ ഒരു മോശം എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നില്ല. അപ്പോൾ നിങ്ങൾക്കറിയായിരിക്കും, സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നവർ കമൻറ്റ് ബോക്സ് ആയിരിക്കുമല്ലോ ആദ്യം എടുത്ത് നോക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് അറിയായിരിക്കും എന്തായിരിക്കും കമൻറ്റ് ഇടുക എന്നുള്ളത്. അപ്പോൾ അതുപോലുള്ള കമൻസാണ് ഞാൻ വരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയണമെന്ന് തോന്നി. കാരണം വീട്ടിൽ വെറുതെ ഇരിക്കാന്നല്ല, ഇതേ ഇതുപോലുള്ള പണിക്കിടയിലും വീട്ടിലെ ജോലിക്കിടയിലും വന്നിരുന്ന് ഇതൊക്കെ ഇതുപോലുള്ള വീഡിയോസൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് അവരുടെ ഹാപ്പിനെസ്സാണെന്ന് വിചാരിക്കണം. അല്ലെങ്കിൽ വീട്ടിൽ തന്നെ ഇരു ഇരുന്ന് എന്തെങ്കിലും ഒരു സമ്പാദിക്കണം എന്നുള്ള ഒരു തോന്നൽ, ഇതിലൂടെ എനിക്ക് സം യൂട്യൂബിൽ യൂട്യൂബിലൂടെ എനിക്ക് സമ്പാദിക്കാൻ കഴിയും എന്നുള്ളൊരു ഇഷ്ടം കൊണ്ട് എന്നൊക്കെ വന്നതാണെന്ന് കരുതണം. അല്ലാതെ ഇങ്ങനെ നമ്മളിടുന്ന കമൻറ്റിൻ നമ്മളിടുന്ന ഇത് കോട്ട്സിനെ അതിൽ കമൻ്റ് ഇട്ട് എന്തുവാ ഞാൻ പറയുന്നത് തന്നെ എനിക്കറിയത്തില്ല. പല കമൻസ് കണ്ടാൽ നമുക്കിപ്പോൾ തന്നെ മനസ്സിലാവും നമ്മുടെ സമൂഹത്തിൻ്റെ പോക്ക് ഇതെങ്ങോട്ടാണെന്നുള്ളത്. കാരണം ഇപ്പോൾ ദേ മൂന്നര വയസ്സുകാരിയുടെ കൊലപാതകം, പെറ്റമ്മ കുട്ടി ആറ്റിലെറിഞ്ഞു കൊന്ന കൊലപാതകം, അതിൽ കൊച്ചച്ഛനാണ്, കൊച്ചച്ഛൻ ഒന്നര വർഷമായിട്ട് ആ കുട്ടിയെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുക എന്നുള്ള വാർത്ത നമ്മളിപ്പോൾ നടുങ്ങിക്കൊണ്ട് തന്നെ കേട്ടുകൊണ്ടിരിക്കുന്നൊരു ഇതാണ്. ഇത് ഇതൊരു രണ്ട് ദിവസം കഴിയുമ്പോൾ ആ വാർത്ത കഴിഞ്ഞ ഉടനെ അടുത്ത വാർത്ത വരുന്നവരെ അടുത്ത വെയിറ്റിംഗ് ആണ്. അല്ലാതെ ഇവിടെ ഒരു മാറ്റം തേങ്ങയോ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഈ കമൻ്റ് ഇടുന്നവന്മാർ ഈ കമൻ്റ് ഇടുന്നവന്മാർ ഇങ്ങനാണെങ്കിൽ അവരുടെ സ്വഭാവവും അവരുടെ വീട്ടിലുള്ള സ്വഭാവവും എന്തുമായിരിക്കും എന്നുള്ളതൊന്ന് മനസ്സിലാക്കണം. അവർ നമ്മളോട് പറയുന്നത് ഇങ്ങനെ, അപ്പോൾ വീട്ടിലുള്ളവർ ഏത് കണ്ണിലായിരിക്കും കണ്ടു കാണുന്നത്? അതുകൂടെ ഒന്ന് ഓർക്കണം. ഈ ഇപ്പം ജാസിയുടെ വീഡിയോക്ക് വീഡിയോക്കടിയിലൊക്കെ എന്താ കമൻറ്റ്. ഇപ്പം ഇപ്പം ട്രെൻഡിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുന്ന രേണുസുധിയുടെ രേണുസുധിയുടെ വീഡിയോയുടെ അടിയിൽ വന്നിട്ട് ഇഷ്ടംകൂട്ട് കമൻറ്റ്സ് ഇടുന്നു. അത്ര വൃത്തികെട്ടായിട്ട് മോശമായിട്ട് അങ്ങനെയൊക്കെ ഭയങ്കരമായിട്ട് കമൻറ്റ്, അതൊന്നും പറയാനായിട്ട് പറ്റുന്നില്ല. അതുപോലത്തെ വൃത്തികെട്ട കമൻറ്റുകളാണ്. എന്നാൽ നിൻ്റെ അഭിനയം കൊള്ളത്തില്ലെന്നോ അല്ലെങ്കിൽ നിന്നെ അതെല്ലാം അത് പറയുന്നുണ്ട്, എന്നാൽ നീ ചെയ്യണ്ടെന്നോ അങ്ങനെ വേറൊരു കാര്യങ്ങളല്ല. തെറ്റിന് തെറ്റ് കണ്ടത് ചൂണ്ടിക്കാട്ടുവോ അങ്ങനെയൊന്നും അല്ല ചെയ്യുന്നത്. അങ്ങ് വൃത്തികെട്ട മോശം കമൻറ്റ്സ് ഇടുകയാണ് എല്ലാവരും ചെയ്യുന്നത്. അത് എന്തിനാണെന്ന് അറിയത്തില്ല. അത് അവരുടെ വീട്ടുകാരോ ആ രണ്ട് പിള്ളേരില്ലേ, ആ പിള്ളേരൊക്കെ കണ്ടു കഴിഞ്ഞാലുള്ള ഒരവസ്ഥ. ഇപ്പം ഇപ്പം എൻ്റെ കാര്യം പറഞ്ഞാലും എൻ്റെ വീട്ടുകാർ കാണുന്നതും അല്ലെങ്കിൽ എൻ്റെ ഹസ്ബൻഡ് കാണുന്നതും അതൊക്കെ എനിക്കൊരു മോശമാണ്. അപ്പൻ്റെ ഡാഷ് എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഇടുന്നത് എനിക്ക് ഭയങ്കര മോശമുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾക്ക് വീഡിയോ കാണാൻ ഇഷ്ടമില്ലെങ്കിൽ ഇത് കാണണ്ട. എന്തിനാന്നേ കമൻ്റ് ഇടാൻ നിൽക്കുന്നത്? അതിൻ്റെ ആവശ്യമില്ല.
ഏ നിങ്ങൾക്കോ കഴിവില്ല, കഴിവുള്ളവരെങ്കിലും ചെയ്തോട്ടെ എന്ന് വെച്ച് അങ്ങോട്ട് മാറി നടക്കുക. ഏ കയ്യിലൊരു ഫോണുണ്ട്, നിങ്ങൾ തന്നെ പൈസ ഇട്ടതാണ് എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. ഏ നിങ്ങളെന്തിനാ സോഷ്യൽ മീഡിയ വന്ന് വല്ലോൻ്റെ അക്കൗണ്ടിൽ കയറി കമൻറ്റ് ഇടുന്നത്? അതിൻ്റെ ആവശ്യം എന്താണ്? നല്ല കമൻറ്റ്സ് ഇട്ടോളൂ, അല്ലെ ഇത് കൊള്ളില്ല എന്ന് പറഞ്ഞെങ്കിലും ഇട്ടോളൂ. പക്ഷേ വൃത്തികെട്ട മോശം കമൻറ്റ്സ് ഇടാതിരിക്കുക. കാരണം നിൻ്റെയൊക്കെ വീട്ടിലും അമ്മയും പെങ്ങന്മാരും ഒക്കെ ഉള്ളതാണ്, നിങ്ങൾക്ക് തന്നെ അറിയാം അല്ലേ? അപ്പോൾ അതിൻ്റേതായ ഒരു ഒരു സ്ത്രീക്ക് കൊടുക്കേണ്ട ഒരു ബഹുമാനമോ അതും ഇതൊക്കെ കൊടുക്കുക, അത്ര എനിക്ക് പറയാൻ. ആ അതൊക്കെ പോട്ടെ, കമൻറ്റ് സെക്സ് കമൻറ്റിൻ്റെ അതൊക്കെ അവിടെ നിൽക്കട്ടെ. പിന്നെ എല്ലാവർക്കും ഒരു ഡൗട്ടുണ്ട്, ഞാനിടുന്ന ജീവിത പാഠം ഇപ്പം എനിക്ക് ഏതാണ്ട് എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ ഏതാണ്ട് ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ട് അല്ലെങ്കിൽ ഇവിടെ കൊടിയ പീഡനം കാരണം ഞാനിടുന്ന വീഡിയോസാണെന്ന് എല്ലാവർക്കും പല തെറ്റിദ്ധാരണകളുണ്ട്. സോഷ്യൽ മീഡിയ മാത്രമല്ല, എൻ്റെ യൂട്യൂബ് കാണുന്ന എൻ്റെ ഫാമിലി മെമ്പേഴ്സായാലും എല്ലാവർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട് എൻ്റെ എൻ്റെ വീട്ടിലെ പ്രശ്നങ്ങളാണ് ഞാൻ ഈ വലിച്ചിടുന്നതെന്നുള്ളത്. അപ്പോൾ ഒരിക്കലും ഒരിക്കലും പകുതി വരെയൊക്കെ എല്ലാവരും അങ്ങനെയൊക്കെ ആയിരിക്കുമല്ലോ. പകുതി വരെ ഞാനിടുന്ന വീഡിയോസിലെ പകുതി വരെ നമ്മൾ അനുഭവിക്കുന്നതും കാര്യങ്ങളും സ്ട്രെസ്സും എല്ലാം ഉണ്ട്. എന്നിരുന്നാലും എൻ്റെ ഇപ്പോൾ ഉള്ള ജീവിതമല്ല ഞാൻ കോട്ട്സായിട്ട് ഇട്ടുകൊണ്ടിരിക്കുന്നത്. ജീവിത പാഠമാണ്, നമ്മൾ ജീവിതത്തിൽ പഠിച്ച പാഠങ്ങളാണ്, മറ്റുള്ളവരുടെ ജീവിതത്തിൽ കണ്ടുകൊണ്ടിരുന്ന പാഠങ്ങളാണ്, അതാണ് ഞാൻ ഇട്ടുകൊണ്ടിരിക്കുന്നത്, അല്ലാതെ എൻ്റെ ഒരിതല്ല. അതിൽ അതിൽ രോമാഞ്ചം കൊണ്ടിട്ട് പലരും എന്നോട് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി നിനക്ക്, അങ്ങനാണോ നിനക്ക്, ഇങ്ങനാണോ നിൻ്റെ ജീവിതം അങ്ങനാണോ, നീ എന്നത്തിനാ അങ്ങനെ പോയി ഇങ്ങനെ പോയി എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് വരുന്നുണ്ട്. എന്നാൽ എന്താണ് കാര്യമെന്നറിയാതെ ഇപ്പം ഞാൻ പറഞ്ഞാൽ തന്നെ മനസ്സിലാകാതെ കുറേ എണ്ണം കിടന്ന് മെസ്സേജ് അയക്കുന്നുണ്ട്. കാരണം എൻ്റെ ഒരു ഇത് അനുസരിച്ചായിരിക്കും എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാലും അവ അവർക്കുള്ള ഒരു തെറ്റിദ്ധാരണ മാറ്റാനായിട്ടും കൂടാണ് ഒരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യുന്നത്. അവർ ഈ വീഡിയോ ഒക്കെ കാണുന്നുണ്ട്, അപ്പോൾ അവരും കാണുക. എനിക്കിവിടെ ഒരു പ്രശ്നമില്ല, ഞാൻ ഹാപ്പിയാണ്, എല്ലാവരും എനിക്ക് സപ്പോർട്ടാണ്. അപ്പോൾ എൻ്റെ ഈ കമൻറ്റ് ബോക്സിൽ ഇതുപോലുള്ള വീഡിയോ ഇത് ഇതുപോലുള്ള കമൻറ്റ് വരുന്നതുകൊണ്ട് മാത്രം ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്തിരുന്നത്. ഇങ്ങനൊരു വീഡിയോ ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടും പ്രശ്നങ്ങളും ഒരു കാര്യം തന്നെയും പിന്നെയും പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇപ്പോൾ. അപ്പോൾ എന്നോടെല്ലാവരും ക്ഷമിക്കുക. അടുത്ത വീഡിയോ നമുക്ക് നന്നാക്കി എടുക്കാം. മണി അവിടെ എന്തൊക്കെയോ പരിപാടിയാണ്. ഇത് കണ്ടില്ലേ, അലമാരി തുറന്നിടുന്നു. ഇത് കണ്ടോ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഇടയ്ക്കാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരോടും ഒരു കാര്യം കൂടി പറയാണ്, വീഡിയോസ് ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾ കാണാതിരിക്കുക. ലൈക്ക് ചെയ്തില്ലേലും കുഴപ്പമില്ല, എനിക്ക് വ്യൂസ് കൂടിയില്ലേലും കുഴപ്പമില്ല, കമൻറ്റിൽ ഇതുപോലുള്ള വൃത്തികെട്ട വേർഡ്സ് യൂസ് ചെയ്യാതിരിക്കുക. നിങ്ങളുടെ വീട്ടിലെ അമ്മയും പെങ്ങളെയും ഒക്കെ കണ്ടു നോക്കുക, അതുപോലെയുള്ള ആൾക്കാരല്ലേ ഞങ്ങളൊക്കെ, പിന്നെ എന്തിനാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അപ്പോൾ ദൈവത്തെ ഓർത്ത് അങ്ങനെയുള്ള കമൻസ് ഒന്നും ഇടാതിരിക്കുക. കേൾക്കുന്നവർക്ക് അല്ല കാണുന്നവർക്ക് അതത്ര രസമായിട്ട് തോന്നില്ല നിങ്ങളിടുന്നത്. നിങ്ങൾ നിങ്ങളുടെ സ്വഭാവമായിരിക്കും ആ കമൻറ്റ് ബോക്സിലൂടെ കാണിച്ചു തരുന്നത്. അതുകൊണ്ട് പ്ലീസ് അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. അപ്പോൾ ഇതൊരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത തവണ ഇതിപ്പോൾ ഒരു കാര്യം തന്നെ തന്നെ പിന്നെ പറഞ്ഞെന്ന് വെക്ക, ഈ കാര്യം തന്നെ ഞാൻ പറഞ്ഞെന്ന് തോന്നുന്നു. നമ്മൾ ഈ ക്യാമറയിൽ നോക്കി പറയുമ്പം നമ്മൾ മറ്റുള്ളവരോട് സംസാരിക്കും, നമ്മൾ വായി തോന്നാതെ പക്ഷെ വാ തോവാ പക്ഷെ വാ തോരാതെ സംസാരിക്കും. പക്ഷെ അതുപോലല്ല, ഒരു ക്യാമറയിൽ നോക്കി അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതല്ല ഇതൊരു പിടിച്ചു തരുവാണെന്നെങ്കിൽ പിടിച്ചു തരുന്ന ആളെ നമുക്ക് നോക്കി സംസാരിക്കാം. ഇതിപ്പോൾ ഒരു സ്ഥലത്ത് വെച്ചിട്ട് നമ്മളിങ്ങനെ സംസാരിക്കുന്നതുകൊണ്ട് അതിൻ്റെതായ ബുദ്ധിമുട്ടും പ്രശ്നങ്ങളൊക്കെ എനിക്ക് വരുന്നുണ്ട്. കാരണം അടുത്ത എന്താ പറയണ്ടേ അടുത്ത എന്താ പറയണ്ടേ എന്നുള്ളൊരു പ്രശ്നം വരുന്നുണ്ട്. അപ്പം അടുത്ത വീഡിയോയിൽ എല്ലാം ശരിയാക്കാം. നമ്മൾ ഓരോ കാര്യങ്ങൾ പഠിച്ചു വരുന്നത് നമ്മൾ ഓരോന്ന് ചെയ്യുമ്പോഴല്ലേ, അപ്പോൾ നമുക്ക് പോകെ പോകെ എല്ലാം ശരിയാക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സൗണ്ടൊക്കെ കുറവായിരിക്കും, മാക്സിമം ഞാൻ കൂട്ടിയൊക്കെ സെറ്റാക്കാൻ നോക്കാം. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും tata, bye bye, see you. Mani tata കൊടുക്കാം വാ.
ടാറ്റാ.
ടാറ്റാ. ഉമ്മാ.